കർഷകരോടുള്ളതിനേക്കാൾ മോദിക്ക് താൽപര്യം കോർപ്പറേറ്റുകളോടെന്ന് കർഷക സംഘം കേന്ദ്ര കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ.
ഡൽഹി കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇടത് കർഷക സംഘടനകൾ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി കെ രാജേന്ദ്രൻ. നിലനിൽപ്പില്ലായ്മ വന്നതോടെയാണ് കർഷകർ ഡൽഹി സമരത്തിന് തയ്യാറായത്. കർഷക പ്രശ്നം പരിഹരിക്കേണ്ട മോദി സർക്കാർ അറസ്റ്റ് ചെയ്തും അള്ളുവെച്ചും സമരത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. അമ്പലത്തിനും പള്ളിക്കും പിന്നാലെ പോകുന്നത് ജനകീയ പ്രശ്നങ്ങൾ വഴിതിരിച്ചുവിടാനാണെന്നും സി കെ രാജേന്ദ്രൻ പറഞ്ഞു.
നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രം ഒരു ലക്ഷം കൃഷിക്കാർ ആത്മഹത്യ ചെയ്തു. ഏതാണ്ട് ഇരുപത്തിയെട്ടായിരത്തിലധികം വരുന്ന മറ്റ് ജനവിഭാഗങ്ങൾ, തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യകളുടെ നിരക്ക് കൂടുകയാണ്. ഈ കരാറ് നടപ്പിലാക്കിയതിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ കാർഷിക മേഖലയ്ക്കോ വ്യാവസായിക മേഖലയ്ക്കോ ജനജീവിതത്തിനോ പ്രത്യേകമായ ഒരു മാറ്റവും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാ മേഖലകളും തകർന്നു എന്നത് എല്ലാവരും ഒരുപോലെ സമ്മതിക്കും. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അന്ന് അംഗീകരിക്കാതിരുന്ന പല ആളുകളും ഇപ്പൊ അംഗീകരിക്കുന്നു. ഈ കരാറുകൾ നമ്മുടെ രാജ്യത്തിന്റെ കാർഷിക മേഖലയെ തകർത്തു. കാർഷിക മേഖലയുടെ തകർച്ചയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇറക്കുമതി ഉദാരവൽക്കരണ നമ്മ നയമാണ്. ആ നയം തിരുത്താതെ നമ്മുടെ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ കഴിയില്ല.
കർഷക സംഘം ജില്ലാ secretary M R Murali, president K D Prasenan M L A, Kisan Sabha ജില്ലാ സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, ജോസ് മാത്യു എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.